നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ സുരക്ഷയുമായി സംബന്ധിച്ച് ഓരോ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അതും ഗുരുതരമായ സുരക്ഷാ വീഴ്ച. അവിടുത്തെ ജീവനക്കാർ തന്നെ മോഷണങ്ങളിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോഴാണ് വീണ്ടും അവിടുത്തെ ദൃശ്യങ്ങൾ തന്നെ പുറത്തേക്ക് പോകുന്ന കാര്യങ്ങളിൽ എത്തിയിട്ടുള്ളത്. വലിയ രീതിയിൽ ആശങ്കകൾ സൃഷ്ടിക്കുന്നുണ്ട്. അടുത്ത കാലത്താണ് ഡ്രോൺ ഉപയോഗിച്ച് ഒരു യുവതി ദൃശ്യങ്ങളെടുക്കുകയും അവസാനം കടൽ കടന്നു പോയിട്ട് പോലീസിന് പോലും പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയത്. നിലവിൽ രാജ്യത്തെ അതീവ സുരക്ഷാ മേഖലകളിലൊന്നായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ക്യാമറ ഘടിപ്പിച്ച കണ്ണടയുമായി പ്രവേശിച്ച ഗുജറാത്ത് സ്വദേശി പിടിയിലായിരിക്കുകയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്വദേശി സുരേന്ദ്ര ആണ് ഫോർട്ട് പോലീസിന്റെ പിടിയിലായത്. ഇയാൾ ഗൂഗിളിന്റെ സ്മാർട്ട് ഗ്ലാസ് ആണ് ഉപയോഗിച്ചതെന്നാണ് ഫോർട്ട് പോലീസ് പറയുന്നത്. ക്ഷേത്ര പ്രവേശന കവാടത്തിലെ സുരക്ഷാ പരിശോധനകളിൽ ഇയാൾ ധരിച്ചിരുന്ന സ്മാർട്ട് ഗ്ലാസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇന്നലെ വൈകിട്ട് നട അടയ്ക്കുന്നതിന് തൊട്ടു മുമ്പാണ് സുരേന്ദ്ര ക്ഷേത്ര ദർശനത്തിന് എത്തിയത്. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് ശ്രീകോവിലിന് സമീപം വരെ എത്തിയപ്പോഴാണ് കണ്ണടയിൽ നിന്ന് ലൈറ്റ് മിന്നുന്നത് സുരക്ഷാ ജീവനക്കാർ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഫോർട്ട് പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സ്മാർട്ട് ഗ്ലാസ് ഉപയോഗിച്ച് ഇയാൾ ക്ഷേത്രത്തിലെ ചില ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇയാൾ ഈ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. താൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന കണ്ണടയാണ് ഇതെന്നും ക്ഷേത്രത്തിനുള്ളിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് അറിവില്ലായിരുന്നുവെന്നാണ് സുരേന്ദ്ര പോലീസിനോട് പറഞ്ഞത്. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചുവെന്നാണ് ഫോർട്ട് പോലീസ് SHO Rakesh പറയുന്നത്. സംഭവത്തിൽ ഫോർട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോടികൾ വിലമതിക്കുന്ന അമൂല്യ സമ്പത്ത് നിക്ഷേപമുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സമീപകാലത്ത് തുടർച്ചയായി ഉണ്ടാകുന്ന സുരക്ഷാ വീഴ്ചകൾ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഈ സംഭവം ക്ഷേത്രത്തിന്റെ നിലവിലെ സുരക്ഷാ സംവിധാനങ്ങളിലെ പാളിച്ചകൾക്ക് അടിവരയിടുന്നതാണ്. ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ പുനരുദ്ധാരണത്തിനായി കൊണ്ടുവന്ന സ്വർണം കാണാതായ സംഭവത്തിൽ ഇതുവരെ പ്രതികളെ പിടികൂടാനോ സ്വർണം കണ്ടെത്താനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ കേസ് ഇപ്പോഴും അന്വേഷണത്തിലാണ്. അടുത്തിടെ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന പാൽ മോഷണം പോയ സംഭവത്തിലും ഫോർട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ രണ്ട് കേസുകളിലും ക്ഷേത്രത്തിലെ ജീവനക്കാരെയാണ് പോലീസ് പ്രധാനമായും സംശയിക്കുന്നത്. എന്നിട്ടും ഇതുവരെ ആരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് ക്ഷേത്രത്തിനകത്ത് നിന്നുള്ള സുരക്ഷാ ഭീഷണികളെക്കുറിച്ചും ജീവനക്കാരുടെ മേലുള്ള നിരീക്ഷണത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ തടയാൻ നിലവിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അപര്യാപ്തമാണോ എന്ന ആശങ്ക ഈ സംഭവം ഇതോടെ ഉയർത്തുകയാണ്. ക്ഷേത്ര പ്രവേശന കവാടങ്ങളിലെ പരിശോധനകൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും ആധുനിക സ്കാനിംഗ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.